അരിയും തിന്ന് ആരാണ്ടേം കടിച്ച് എന്നിട്ടും ആർക്കാണ്ട് മുറുമുറുപ്പ് എന്ന് പറയുന്ന ഒരു നാടൻ ചൊല്ലുണ്ട്. ഉടായിപ്പിച്ചങ്ങ് എടുത്തതും പോരാ, ഇനി ഉടായിപ്പ് ന്യായവും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു ഒരു നമ്പർ 1 ഉടായിപ്പുകാരൻ. അത് വേറെ ആരുമല്ല, സാക്ഷാൽ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിൻ്റെ മുഖ്യ ന്യായാധിപനായി പ്രവർത്തിച്ച DY Chandrachud. Maniyan Ding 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 എന്ന് മണിയടിച്ചില്ലേ, ആ സാക്ഷാൽ അദ്ദേഹത്തിൻ്റേതായ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ പ്രസ്താവന വേറൊന്നുമല്ല, ആ പ്രസ്താവന ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് നൽകിയതാണ്. ബാബരി നിർമ്മാണം അടിസ്ഥാനപരമായ അവഹേളനം, മുൻപുള്ള നിർമ്മിതി തകർത്താണ് പള്ളി നിർമ്മിച്ചത്, ഇതിന് പുരാവസ്തു രേഖകളുടെ പിൻബലമുണ്ട്, വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയല്ല തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അയോധ്യയിൽ വിധി പറഞ്ഞത്. എന്നിട്ട് ഗ്യാൻവാപി പള്ളി തർക്കമുണ്ടാകരുതെന്ന രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തെപ്പോലും മറികടന്ന് അതിൻ്റെ അവസാന തീയതിയിൽ ഇളവ് വെച്ച് വഴിയൊരുക്കി കൊടുത്തതും ഈ പരമയോഗ്യനാണ്, പരമ പുന്നാര മുഖ്യ ന്യായാധിപൻ. ബൈ ഡിഫോൾട്ട് തന്നെ ഇയാളുടെ ഉള്ളിലുള്ള വിഷം സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടവർക്ക് നന്നായി അറിയാമായിരുന്നെങ്കിലും പൊതുജനം ഞാനടക്കമുള്ളവർ ഇയാളുടെ പിതാവിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ മഹത്വവും പുള്ളിയുടെ ജീവിതത്തിൻ്റെ കഥകളുമൊക്കെ, ഇതുപോലെ എല്ലാ ഉടായിപ്പുകാർക്കും ഓരോ കഥകളുണ്ടല്ലോ, ആ ഉടായിപ്പൊക്കെ കേട്ട് എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇപ്പോൾ കത്ത് കൊടുത്ത് 6 മാസം താമസിക്കാവുന്ന ബംഗ്ലാവിൽ നിന്ന് ഒരു വർഷമായിട്ടും മാറാത്തതിന് തൂക്കിയെടുത്ത് കളയേണ്ടി വന്ന അത്രയും ഇൻറ്റഗ്രിറ്റി ഈ മഹാനായ മനുഷ്യനുണ്ട് എന്ന് ലോകമറിഞ്ഞിരിക്കുമ്പോഴാണ് രണ്ടുദ്ദേശത്തിൽ ഇദ്ദേഹം ഈ മണിയടിച്ചത്. മണിയടിക്കാരന് മണിയടി ഒരു അധികപ്പറ്റല്ലല്ലോ. അദ്ദേഹത്തിന് ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഇറങ്ങി, അതാരും തിരിഞ്ഞു നോക്കുന്നില്ല. സാധാരണ ഏതെങ്കിലും മൃഗത്തിനെ എടുത്തെറിഞ്ഞാൽ ആ മൃഗം എറിഞ്ഞതെന്താണെന്ന് ഒന്ന് മണത്ത് നോക്കുമെങ്കിലും ഇത്രയും പരമയോഗ്യനായ ഒരാളിൻ്റെ ഒരു സാധനവും ഒന്ന് തുറന്നു നോക്കുന്നില്ല. ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ഇരട്ടത്താപ്പ് കളിച്ച് വായി നോക്കിത്തരം കാണിക്കുന്ന ഏത് റേഞ്ചിലുള്ള വ്യക്തിത്വക്കാരനാണെന്ന് പറഞ്ഞാലും അവനോടൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർക്ക് വലിയ താല്പര്യം കാണത്തില്ല. ഒന്നെങ്കിൽ ഒരു കീഴാള ജീവിതം, അല്ലെങ്കിൽ പരിപൂർണ അടിമയായിരിക്കണം, അല്ലെങ്കിൽ ആണുങ്ങളെപ്പോലെ തലയുയർത്തി നിൽക്കുന്നവനായിരിക്കണം. അല്ലാത്തവരുടെ എല്ലാം ഗതി അധോഗതിയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല, ഇനി അവസരം വരുമ്പോൾ പറയാം. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ കാര്യമുണ്ട്. പിന്നെ എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കണം. അത്ര ഒപ്പിക്കത്തക്ക പോലുള്ള വിശ്വാസം മറുവശത്തുള്ളവർക്കും ഇല്ല. കാരണം ഏത് സമയത്തും സ്വത്വം വിടരാനും അല്ലെങ്കിൽ പത്തി ഉയരാനും സാധ്യതയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള വ്യക്തിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉയരുന്നത് കൊണ്ട് ആ ഉയർച്ചയൊന്നും എനിക്കിപ്പോഴില്ല, ഞാൻ കീഴടങ്ങുകയാണ്, പണ്ട് കീഴടങ്ങിയതുപോലെ തന്നെ ഞാനിപ്പോഴും കീഴടങ്ങുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഉടായ്പിലൂടെയാണ് അത് സ്വന്തമാക്കിയതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അയോധ്യ എന്ന് പറയുന്ന പ്രദേശത്ത് ഈ പറയുന്ന അമ്പലം പൊളിച്ചാണ് പണിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചിട്ട് അവസാനം പൊളിച്ചതിന് ക്രിമിനൽ കുറ്റം വരെ ഉണ്ടായിരുന്നത് തെളിവില്ല, കണ്ടില്ല, ആളറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് എല്ലാവരെയും വെറുതെ വിട്ടതുമൊക്കെ ഈ രാജ്യത്തിൻ്റെ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഒരു കളങ്കം തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഉടൻ പള്ളി പണിഞ്ഞ് രണ്ടും കൂടി തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പോൾ ഏതാണ്ട് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തപ്പോൾ അതിനനുമതി കൊടുക്കാതെല്ലാം തള്ളിക്കളഞ്ഞു എന്നും പറഞ്ഞൊരു വാർത്ത കണ്ടു. അവിടെയെങ്ങും പോയി ഒന്നും ഉണ്ടാക്കാതിരിക്കലാണ് നല്ലത്. അങ്ങനെ ദാനം കിട്ടി ആരെങ്കിലും സ്വന്തം സ്ഥലം പിടിച്ചെടുത്തിട്ട് തള്ളിത്തരുന്നതിലേക്ക് തള്ളിക്കൊടുക്കേണ്ട കാര്യം യഥാർത്ഥത്തിൽ മസ്ജിദുകൾക്കില്ല, അതിൻ്റെ കാര്യമില്ല. അതൊട്ട് നടത്തുകയുമില്ല, നടക്കത്തുമില്ല, അവിടെ അത് ഉണ്ടാവുകയുമില്ല. അത് 100% ഉറപ്പാണ്. കാരണം അത്രമേൽ വിദ്വേഷവും വൈരാഗ്യവും നിറഞ്ഞു നിൽക്കുന്നിടത്ത് ഉള്ള പള്ളികളിൽ പോലും എന്തെങ്കിലും ജാഥ വരുമ്പോൾ ഷീറ്റിട്ട് മറച്ചാണ് അവിടെയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോഴാണ് ഇനി പുതിയത് പണിയാൻ പോകുന്നത്. അത് നടക്കുവശമുള്ളതല്ല. ഏതായാലും അങ്ങനെ ഒരു ഉടായിപ്പിക്കൽ വിധി പറഞ്ഞ് ഈ തകർത്ത കേസും വെറുതെ വിട്ട് സ്ഥലവും അങ്ങെടുത്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്തരം ഒരു ന്യായം കൊണ്ട് വന്നേത് ഏത്? അതിൻ്റെ നിർമ്മാണം തന്നെ അവഹേളനപരമാണ് എന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. എന്തോ താഴെയുള്ള ക്ഷേത്രം തകർത്താണ് ഇത് പണിഞ്ഞത് എന്നാണ് ഈ ഉടായിപ്പുകാരൻ പറഞ്ഞു വെച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ അയോധ്യ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട വിധിയുടെ അതിൻ്റെ ആ വിധിയിൽ 511-ാമത്തെ പാരഗ്രാഫ് എന്താ പറയുന്നതെന്നറിയോ? Consequently, when the Archaeological Survey of India ASI report will be placed in balance in terms of its evidentiary value in the course of its judgment, it is crucial for the court to sift between what the report finds and what it leaves unanswered. The ASI report does find the existence of a pre-existing structure. അവിടെ ഒരു പ്രീ എക്സിസ്റ്റിംഗ് സ്ട്രക്ചർ ഉണ്ടായിരുന്നു എന്ന് ASI പറയുന്നുണ്ടത്രേ. The report deduces 17 rows of pillar, a total of 85 of which 50 are exposed in section in parts or whole. ഇത് നമ്മുടെ KK മുഹമ്മദിനെ കൊണ്ടുപോയി ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള കൃത്യമായ ലേഖനങ്ങളൊക്കെ പല ആർട്ടിക്കിളിലും വന്നിട്ടുണ്ട്. പിന്നെ മുഹമ്മദിൻ്റെ ഒരവസ്ഥ അറിയാവുന്നവർക്ക് ഇതറിയുകയും ചെയ്യാം. The report concludes on the basis of architectural fragments found at the site and the nature of the structure that it was of a Hindu religious origin. അതായത് ഈ ASIക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഇവിടെ ഒരു ഒറിജിനൽ ഹിന്ദു മതക്ഷേത്രമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ടായിരുന്നു. The report rejects the possibility urged by the Sunni Central Waqf Board of the underlying structure being a Islamic origin. അതിൽ സുന്നി വഖഫ് ബോർഡ് പറഞ്ഞ ഇതൊരു മുസ്ലിം ചരിത്രത്തിൻ്റെ ഭാഗമാണ്, ഇസ്ലാമിൻ്റെ മായി ബന്ധപ്പെട്ട സ്ട്രക്ചറാണെന്ന് പറഞ്ഞത് അവർ തള്ളിക്കളഞ്ഞു. But the ASI report has left unanswered a critical part of the remit which was made to it, namely determination of whether a Hindu temple had been demolished to pave way for the construction of the mosque. അതായത് അവിടെ ഈ പറയുന്ന പള്ളി നിർമ്മിക്കുന്നതിന് അവിടെ ഒരു അമ്പലം തകർത്താണോ ഇത് നിർമ്മിച്ചത് എന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തരം ASI റിപ്പോർട്ടിൽ ഇല്ല. എന്ന് വെച്ചാൽ അത് അമ്പലം തകർത്താണ് നിർമ്മിച്ചത് എന്ന് പറയുന്നതിനുള്ള തെളിവില്ല. ASI's inability to render a specific finding on this facet is certainly a significant evidentiary circumstance which must be borne in mind when the cumulative impact of the entire evidence is considered in the final analysis. അതായത് ഈ ASI എന്ന് പറയുന്ന ഇവിടുന്ന് കൊണ്ടുപോയി ഈ KK Muhammad എന്ന് പറയുന്ന ഒരാളിനെ കൊണ്ടുപോയി 2003 ഇത് കുഴിച്ച് പരിശോധിച്ചപ്പോൾ എന്തോ കിട്ടിയെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് കിട്ടി വെച്ച തെളിവുകൾ, അതൊക്കെ നമുക്ക് എന്തായിരിക്കും ഈ കൊണ്ടുവന്ന് കൊടുക്കുന്നതെന്നും അത്തരം കാര്യങ്ങളുമൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്തായാലും ആ കൊണ്ടുവന്ന് കൊടുത്ത തെളിവുകൾ പരിശോധിച്ചപ്പോൾ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ റിപ്പോർട്ടിലും അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാനുള്ള രേഖകളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ഇതേ ഉടായിപ്പുകാരൻ കൂടിയിരുന്ന് പറഞ്ഞ വിധിയിൽ എഴുതിയ ഭാഗമാണ് ഞാനീ പറഞ്ഞത്. എന്നിട്ടാണ് ഇപ്പോൾ പുള്ളി പുളുത്തുന്നത്. പുള്ളി യഥാർത്ഥത്തിൽ പറഞ്ഞു വെക്കുന്നത് എന്താണെന്നറിയോ? ഇത് എഴുതി ഒപ്പിട്ട് കൊടുത്ത ഒരാൾ രാജ്യസഭയിലിരിക്കുന്നു, അതിൻ്റെ കൂടെ നിന്ന് കൊടുത്ത ആളാണ് ഞാനും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും കിട്ടിയതുമില്ലെന്ന് മാത്രമല്ല, ഒരു വർഷം താമസിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് ഇറക്കി വിടുകയും ചെയ്ത്, ഞാനാണെങ്കിൽ മറ്റേ പുള്ളിയേക്കാൾ മണിയടിക്കുകയും ചെയ്ത്, എന്നിട്ടും വലിയ പ്രയോജനമൊന്നും കിട്ടിയില്ല എന്നുള്ളൊരു ദുഃഖം കൂടി ഒരുപക്ഷെ ഇതിലുണ്ടാവാം. എന്തായാലും ഉടായിപ്പിലൂടെ കിട്ടിയത് അതൊരു രാജ്യത്തിൻ്റെ നന്മയ്ക്കാവും, അല്ലെങ്കിൽ അത് ശാശ്വതമായ സമാധാനമാകുമെന്ന് വിചാരിച്ച് എല്ലാവരും ആശിച്ചെങ്കിലും അതുകൊണ്ട് സമാധാനമൊന്നും ആയില്ല. വേറെ 4 പള്ളികളുടെ വിഷയവുമായി അടുത്ത രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിന് വാതിൽ തുറന്നു വെച്ചു കൊടുത്തതും ഇതേ ഉടായിപ്പുകാരനാണെന്നുള്ളത് ചരിത്രം മറക്കാതിരിക്കട്ടെ.